എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടു ദേവകിയമ്മ അങ്ങനെ മണിമാളയ്ക്കുള്ളിൽ അകപ്പെട്ട് പോവാണ്. ദേവകിയമ്മയ്ക്ക് അതിനുള്ളിൽ പെട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടെ എല്ലാം ഉണ്ണിമോളെയും ജീവനെ നോക്കി, പക്ഷെ അവിടെ എങ്ങും ഉണ്ണിമോളെയും ജീവനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഈ സമയം ദേവകിയമ്മയ്ക്ക് മനസ്സിലായി, ഇനിയിപ്പൊ ഗിരിദേവൻ പറഞ്ഞു കണക്ക് ഉണ്ണിമോളെയും ജീവനെ രക്ഷിക്കണമെങ്കിൽ ആഞ്ജനേയനെ പ്രാർത്ഥിച്ചിട്ട് മാത്രമേ കാര്യമുള്ളൂ. അങ്ങനെ ആഞ്ജനേയനെ പ്രാർത്ഥിക്കുകയാണ്. ആഞ്ജനേയ സ്തുതികളൊക്കെ ദേവകിയമ്മ അവിടെ ഇരുന്ന് ചൊല്ലുവാണ്. ഈ സമയം അയ്യപ്പസ്വാമി ആഞ്ജനേയനെ ധ്യാനിക്കുകയാണ്. ആഞ്ജനേയനുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലുവാണ്. അങ്ങനെ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താനായിട്ട് ശാപമോക്ഷം കിട്ടിയാൽ മാത്രമേ മണിമാളയ്ക്ക് ശാപമോക്ഷം കിട്ടണമെങ്കിൽ ചിത്രകേതുവിനും കാമിനിക്കും ശാപമോക്ഷം കിട്ടണം. എങ്കിൽ മാത്രമേ അവരെ ഉണ്ണിമോളെയും ജീവനെ പുറത്തിറക്കാൻ പറ്റുള്ളൂന്ന് ഗിരിദേവൻ നന്നായിട്ടറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം ആഞ്ജനേയൻ തൃപ്തിപ്പെടണം, അദ്ദേഹത്തിന് സന്തോഷമാകണം. അപ്പം ഇവരുടെ ചിത്രകേതുവിനെ കാമിയുടെ പൈതാഹങ്ങളൊക്കെ ശമിക്കണമെങ്കിൽ അത് ചെറിയ കാര്യമല്ല. അവരുടെ പൈതാഹങ്ങൾ ശമിക്കാനുള്ള ഫുഡുമായിട്ട് ആരെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ ആ സമയം തന്നെ ഓരോ മുടക്കങ്ങൾ വന്ന് അതൊക്കെ അങ്ങോട്ട് മുടങ്ങി പോവാണ്. അതൊക്കെ ദേവയമ്മയ്ക്ക് നന്നായിട്ടറിയാം. ദേവയമ്മ അവിടെ ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശി എന്നൊരു വിളി കേട്ട് നോയിക്കഴിഞ്ഞപ്പോ ഉണ്ണിമോളും ജീവയാണ്. ഇവരെ കണ്ടപ്പത്തിന് മുത്തശ്ശി ഓടിച്ചെന്ന് ഉണ്ണിമോളെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം ഉണ്ണിമോൾ ചോദിച്ചു, മുത്തശ്ശിയോ, മുത്തശ്ശി എന്തിനാ ഇതിനകത്തേക്ക് വന്നേന്ന് ചോദിക്കുക. മോളെ, എനിക്കറിയാം മുത്തശ്ശി ഞാൻ ഇങ്ങോട്ട് വന്നോണ്ട് മനഃപൂർവ്വം മണിയടിച്ച് വന്നേലേന്ന് ചോദിക്കും. മുത്തശ്ശി വരേണ്ട കാര്യമില്ലായിരുന്നു, മുത്തശ്ശി അപകടത്തിൽപ്പെട്ടല്ലോ എന്ന് പറയാം. മുത്തശ്ശി പുറത്താണെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇനി നമ്മൾ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും? മുത്തശ്ശിക്ക് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയാം. ദേവയ്യൻ പറഞ്ഞു, അതെനിക്കറിയാം, എന്റെ ഉണ്ണിമോളില്ലാതെ എനിക്ക് പുറത്തിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാ ഞാൻ ഇതിനകത്തേക്ക് വന്നു പറയാം. ഈ സമയം ദേവയ്യൻ പറഞ്ഞു, ഉണ്ണിമോക്കും കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല മുത്തശ്ശി എന്ന് പറയണം, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ എന്ന് പറയാം. ഈ സമയം ഉണ്ണിമോൾ ചോദിച്ചു, അല്ല ഗിരിദേവനും വാവരും എന്തേന്ന് ചോദിക്കാം. ഗിരിദേവനും വാവരും ഒക്കെ പുറത്തുണ്ട്, പക്ഷേങ്കില് ആഹാര സാധനം കൊടുത്ത് ഇവരുടെ മനസ്സ് തൃപ്തിപ്പെടുത്താൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല ഉണ്ണിമോളെ എന്ന് പറയാം. അതെന്താ? കാരണം ഇവർക്ക് ശാപം കിട്ടിയിരിക്കുന്ന അങ്ങനെയല്ലേ, ഗിരിദേവൻ എന്നോട് എല്ലാ കഥകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. ഈ സമയം ഉണ്ണിമോള് ദേവകിയമ്മനെ കെട്ടിപ്പിടിച്ച് കരയുക. വല്ലാത്ത സങ്കടമായിരുന്നു ഉണ്ണിമോൾക്കുണ്ടായിരുന്നേ. അപ്പോഴൊക്കെയോ വല്ലാത്തൊരു പരിഭ്രമമായിരുന്നു ചിത്രകേതനും കാമിനിക്കും ഉണ്ടായിരുന്നേ. കാരണം ഇനി കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ മാഘപൗർണമി അവസാനിക്കാനായിട്ട്. കാരണം അതിനു മുമ്പ് തങ്ങളുടെ പൈതാഹങ്ങൾ ശമിക്കണം, ഇല്ലെങ്കിൽ ഒരിക്കലും വിദ്യാധര ലോകത്തേക്ക് തങ്ങൾക്ക് തിരികെ പോകാനായിട്ട് സാധിക്കില്ല. ഈ സമയം കാമിനി പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിനി ഒരിക്കലും അങ്ങോട്ടൊരു മടക്കയാത്ര ഇല്ലെന്നാ തോന്നുന്നേ. നമുക്ക് ശാപമോക്ഷം കിട്ടണമെങ്കിൽ ഇന്ന് എന്തെങ്കിലും ചെയ്തിട്ട കാര്യമുള്ളെന്ന് പറയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? ചിത്രകേതു പറഞ്ഞു, ഇനിയിപ്പൊ നമുക്ക് ആഹാരമൊന്നും കിട്ടുമെന്ന് തോന്നില്ല, നമ്മുടെ പൈതാഹങ്ങൾ ശമിക്കുമെന്ന് തോന്നില്ല. ആഞ്ജനേയ ഭഗവാന് ഒരിക്കലും നമുക്ക് ശാപമോക്ഷം കിട്ടില്ല എന്ന് ശാപമോക്ഷം തരില്ല എന്ന് പറയാം. അപ്പോഴൊക്കെ അയ്യപ്പസ്വാമി ഇങ്ങനെ ധ്യാനിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം വാവരങ്ങോട്ട് വന്നു. വാവര് വന്നിട്ട് അയ്യപ്പസ്വാമിയോട് ചോദിച്ചു, അല്ല ഉണ്ണിമോളും ഇപ്പൊ ആ കൂടെ തന്നെ ദേവകിയമ്മയുണ്ട്, അവർക്ക് വല്ല അപകടം പറ്റുമോ ഗിരിദേവന്ന് ചോദിക്കുകയാണ്. ഏയ് അവർക്കൊരു അപകടം പറ്റില്ല, അവരൊരു അപകടം കൂടാതെ പുറത്തു വരുമെന്ന് പറയാണ്. ഈ വാക്കുകൾ കേട്ടപ്പോ വാവർക്ക് മനസ്സിലായി ഗിരിദേവൻ എന്തോ കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. മണിമാളയ്ക്ക് ശാപമോക്ഷം കൊടുക്കുക മാത്രമാണ് ഗിരിദേവന്റെ ഉദ്ദേശം. ഈ സമയത്തന്നെ അവരെ നോക്കിക്കൊണ്ട് ഒരു കുരങ്ങ് ആ മരത്തിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന ദേവകിയമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവാണ്. അപ്പൊ ദേവകിയമ്മ അടുത്ത് ഉണ്ണിമോളെ എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം മുത്തശ്ശി, നമുക്ക് നോക്കിയാലോ, ഇത് വഴി എങ്ങനെ പുറത്ത് കടക്കാൻ പറ്റുമോ എന്ന് നോക്കിയാലോന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, ഏയ് അങ്ങനെ കടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കടക്കണമെങ്കിൽ നമ്മൾക്ക് ഇവിടുന്ന് പുറത്ത് കടക്കണമെങ്കിൽ ഗിരിദേവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരുടെ വിശപ്പ് മാറണമെന്നല്ലേ പറഞ്ഞേ. ഒരു കാര്യം ചെയ്യാം, ഹനുമാൻ സ്വാമിയുടെ ഇത് പ്രാർത്ഥിച്ചോളാൻ പറയണ. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. ഹനുമാൻ സ്വാമിയുടെ സ്തുതികളൊക്കെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഉണ്ണിമോൾ അത് ചൊല്ലിക്കോളാൻ പറയണം. അങ്ങനെ മുത്തശ്ശിയോട് കൂടി ചേർന്നിട്ട് അങ്ങനെ ഉണ്ണിമോളും കൂടെ ആ പ്രാർത്ഥന ചൊല്ലുവാണ്. ഈ സമയം അയ്യപ്പസ്വാമിയുടെ മുന്നിൽ ഹനുമാൻ സ്വാമി പ്രത്യക്ഷപ്പെടുവാണ്. പിന്നീട് അയ്യപ്പസ്വാമി തന്റെ ആഗ്രഹങ്ങളൊക്കെ ഹനുമാൻ സ്വാമിയോട് പറയാണ്. കാരണം ചിത്രകേതുവിനും കാമിനിക്കും ശാപമോക്ഷം കൊടുക്കണം, എങ്കിൽ മാത്രമേ ഉണ്ണിമോളെയും ജീവനെ ദേവയ്യമ്മയ്ക്ക് അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെ അയ്യപ്പസ്വാമി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കാനായിട്ട് സാധിക്കില്ല. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ഒരു മാമ്പഴമായിട്ട് മാത്രമാണ് ദേവിയമ്മ അതിൻ്റെ അകത്തേക്ക് കയറി വന്നിരിക്കുന്നത്. ആ mambazham അങ്ങ് സ്വീകരിച്ച് പൈതാഹങ്ങൾ അവരുടെ ശമിപ്പിച്ചിട്ട് അവർക്ക് ശാപമോക്ഷം കൊടുക്കണമെന്ന് പറയാം. പിന്നീട് കാണിക്കുന്ന ഹനുമാൻ സ്വാമിയുടെ മുന്നില് ദേവകിയമ്മ ഒരു mambazham സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ mambazham ചിത്രകേതു കാമിനി എടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞപ്പോ തന്നെ അവരുടെ പൈതാഹങ്ങളൊക്കെ ശമിക്കുവാണ്. കാരണം ആ mambazham എന്ന് പറഞ്ഞാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുള്ള മാമ്പഴമായിരുന്നു. കാരണം ആ mambazham കഴിച്ചതോട് കൂടിയിട്ട് അവർക്ക് ശാപമോക്ഷം കിട്ടുവാണ്. അങ്ങനെ അവര് അവരുടെ വിദ്യാധര ലോകത്തേക്ക് സന്തോഷത്തോടു കൂടി മടങ്ങി പോവാണ്. ഈ സമയത്ത് അങ്ങനെ മണിമാളയുടെ വാതിലൊക്കെ താനേ തുറന്നു. അങ്ങനെ അവരുടെ പൈതാഹങ്ങൾ ശമിച്ച ഉടനെ ഉണ്ണിമോൾക്കും ജീവയ്ക്കും അവരുടെ ഓർമ്മശക്തിയൊക്കെ വീണ്ടും കിട്ടുവാണ്. ദേവയമ്മനെ കണ്ടതും മുത്തശ്ശി എന്ന് പറഞ്ഞ് ഉണ്ണിമോള് കെട്ടിപ്പിടിക്കുവാണ്. ഓർമ്മശക്തി തിരിച്ചു കിട്ടിയത് മനസ്സിലായി തന്റെ മുത്തശ്ശി എന്നുള്ള കാര്യം. അങ്ങനെ മുത്തശ്ശിയുടെ കൈയും പിടിച്ചോണ്ട് മണിമാളയ്ക്ക് പുറത്തേക്ക് അവര് മൂന്നുപേരും കൂടെ ഇറങ്ങി വരുവാണ്. ഈ സമയം ഗിരിദേവനും വാവരും പുറത്തേക്കുന്നുണ്ടായിരുന്നു. ഗിരിദേവനെ കണ്ടതും ഉണ്ണിമോൾ ഓടിച്ചെന്നു. ഉണ്ണിമോൾ ഓടിച്ചെന്നിട്ട് പറയാ, അതെ അവിടുത്തെ കാര്യം മണിമാളയ്ക്കുള്ളിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. ഈ സമയം ജീവയാണെങ്കിൽ ജീവയ്ക്ക് പഴയ ഓർമ്മശക്തിയൊക്കെ തിരിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ അച്ഛനെ അമ്മേനെയും സുരേനെയും എല്ലാം ഓർമ്മ വന്നു. അപ്പോഴാണെങ്കിലോ സുരയാണെങ്കിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് ലീലയും അങ്ങോട്ട് ലീലയുടെ ഭർത്താവും കൂടെ വരുന്നത്, അതായത് ജീവയുടെ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ട് വരുന്നേ. അവര് വന്ന കണ്ട ഉടനെ ഓടിച്ചെന്ന് ജീവ അവരെ കെട്ടിപ്പിടിക്കുകയാണ്.
അത് കണ്ടത് അവർക്കൊരു കാര്യം മനസ്സിലായി, തന്റെ മകന്റെ അസുഖങ്ങളെല്ലാം ഭേദമായിരിക്കുന്നു, ഓർമ്മശക്തിയൊക്കെ തിരികെ കിട്ടിയിരിക്കുന്നു മനസ്സിലാവുകയാണ്. പെട്ടെന്ന് തന്നെ ലീല ഗിരിദേവനോടും ഉണ്ണിമോളോടും എല്ലാവരും നന്ദി പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണിമോളോട് പറഞ്ഞു, അതെ എനിക്കൊരു അബദ്ധം പറ്റിയത് എന്റെ അത്യാഗ്രഹം കൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയാ. പക്ഷെ ഉണ്ണിമോൾക്ക് പെട്ടെന്ന് കാര്യം എന്താന്ന് മനസ്സിലായില്ല. പിന്നീട് ജീവനെ കൂട്ടിക്കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മടങ്ങി പോവാ. കാരണം സുരേനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. അങ്ങനെ ജീവ ചെന്ന് നോക്കുമ്പോ സുര ഇങ്ങനെ വയ്യാണ്ട് കിടക്കുമായിരുന്നു. അങ്ങനെ ജീവ ചെന്ന് സുരേനെ വിളിക്കുകയാണ്. സുരേനെ 2-3 വട്ടം വിളിച്ചു കഴിയുമ്പത്തേനും സുര ഇങ്ങനെ വിളിയേക്കുക. വിളി കേട്ടിട്ട് കണ്ണ് തുറന്നു നോക്കുമ്പോ ജീവനെ കണ്ടു. അങ്ങനെ സുരയുടെ വയ്യായിക എല്ലാം മാറുവാണ്. ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജീവ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ സുര ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന്. അങ്ങനെ ഈ കാഴ്ച കൊണ്ട് അവർക്കെല്ലാം സന്തോഷമായി. അവർക്കൊരു കാര്യം മനസ്സിലായി, കിഴക്കേ വാതിൽ സംഭവിച്ച പോലെ തന്നെ ഒരത്ഭുതം ഇവിടെ സംഭവിച്ചിരിക്കുന്നു. മണിമാളികയുടെ ശാപമെല്ലാം മാറിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവർക്കും ഭയങ്കര സന്തോഷമായി. അവരങ്ങനെ എല്ലാരും കൂടെ മണിമാളയിലേക്ക് മടങ്ങി വരുവാണ്. ഈ സമയം ഉണ്ണിമോളോട് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേന്ന് ചോദിക്കുക. അത് ഗിരിദേവ, എന്നാലും ആ അമ്മ എന്തിനാ ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുക. എന്നെയും ജയന്തൻ ചേട്ടയും കള്ളിച്ചേച്ചിനെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്ന് എന്തിനാ, മണി പുതുക്കി പണിയാണെന്ന് പറഞ്ഞല്ലേ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ അങ്ങനെ പറഞ്ഞോട്ടാ കൂട്ടിക്കൊണ്ട് വന്നേ. പക്ഷേങ്കില് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കില് ജയന്തൻ ചേട്ടൻ കള്ളിച്ചേച്ചിനെ അല്ല അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ആഗ്രഹിച്ചെ, പിന്നെയോ ഉണ്ണിമോളെ ആയിരുന്നു പറയാ. എന്നെയോ? അതെ, ഈ മണിമാളയ്ക്ക് ഒരു ശാപം ഉണ്ടായിരുന്നു. ആ ശാപമോക്ഷം മണിമാളയ്ക്ക് കിട്ടി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാ. ഉണ്ണിമോൾക്കൊരു അത്ഭുതമായിരുന്നത് താൻ കാരണം. അങ്ങനെ ഈ മണിമാളിയുടെ ശാപമൊക്കെ മാറിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഈ സമയത്ത് മണിമാളിയിലേക്ക് ലീലയും സതിയും പിന്നെ ജീവയുടെ അച്ഛനും അവരെല്ലാരും കൂടെ വരുന്നു. പിന്നെ നാട്ടുകാരെല്ലാരും കൂടെ വന്നു. അവരെല്ലാം വന്ന് ഉണ്ണിമോളെ പ്രശംസിക്കുകയാണ്. കാരണം ഉണ്ണിമോള് കാരണമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നേന്നുള്ളത്. പിന്നെ ഉണ്ണിമോളോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ ദൗത്യം പൂർത്തിയാക്കി തിരികെ നാട്ടിലേക്ക് മടങ്ങുവാണ്. പിന്നീട് നമ്മൾ കാണാൻ പോകുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വേറെ പുതിയൊരു കഥ തുടങ്ങുവാണ്. ഉണ്ണിമോള് അങ്ങനെ വലിയൊരു ആ നാട്ടിലെ വലിയൊരു ആളായിട്ട് മാറുവാണ്. കാരണം ഈ കാര്യങ്ങളെല്ലാം ഉണ്ണിമോളുടെ നാട്ടിൽ അറിഞ്ഞു. കാരണം ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടന്നു, മണിമാള ഈ ശാപമോക്ഷം കിട്ടിയെന്നൊക്കെ വീണ്ടും ന്യൂസിനകത്തൊക്കെ കണ്ടു. ഇത് കണ്ടും കേട്ടും കഴിഞ്ഞപ്പോ ആൾക്കാരൊക്കെ ഒരു വിശ്വാസം വന്നു. ഉണ്ണിമോളുടെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ തങ്ങൾക്കും രക്ഷപ്പെടാം, അല്ലെങ്കിൽ തങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്നുള്ളേ. അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ മകളും വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവര് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ വരുവാണ്. ഈ സമയം അവിടെ വെച്ച് ഗിരിദേവനും വാവരെ ഉണ്ണിമോളെയും കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ണിമോളുടെ കൈ മുന്നിൽ വന്നിട്ട് അവര് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, തങ്ങളുടെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല. താനെന്ത് ദൈവമാന്നുള്ള രീതിയിലാ അവരൊന്ന് പ്രാർത്ഥിക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളെ എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര വിശ്വാസമാ. ഉണ്ണിമോളുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് അവര് വിചാരിക്കുന്നു പറയാ. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, അതെങ്ങനെ സാധിക്കും ഗിരിദേവ, അതെന്നെ കൊണ്ട് അതിനെ അവരെ സഹായിക്കാനൊന്നും പറ്റില്ലോ എന്ന് പറയാ. അങ്ങനെ ഉണ്ണിമോള് പറയരുത്. ഉണ്ണിമോൾ എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെ എല്ലാം രക്ഷപ്പെടുകയോ ചെയ്തിട്ടുള്ളൂ, അറിയാലോ എന്ന് പറയാ. അങ്ങനെ അത്രയും കാലം ദുശകനമാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ണിമോളെ പ്രശംസിക്കുകയാണ്.
ഒരു ദിവസം രാത്രി ഉണ്ണിമോള് രാത്രി കിടന്നുറങ്ങണ സമയത്ത് ഉണ്ണിമോളുടെ ശരീരത്തിലേക്ക് ദേവി പ്രവേശിക്കുന്നുണ്ട്. പിറ്റേ ദിവസം കണ്ണ് തുറന്ന് എഴുന്നേക്കും തൊട്ട് ഉണ്ണിമോള് വേറൊരാളായിട്ട് മാറുവാണ്. ഇത് ഉണ്ണിമോളുടെ അങ്ങനെ ആ സിദ്ധി നാട്ടിലെല്ലാവരും അറിയുവാണ്. അങ്ങനെ ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട് അവര് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ അവര് അവരുടെ പ്രശ്നങ്ങൾ പറയാനായിട്ട് ഉണ്ണിമോളുടെ അടുത്തേക്ക് വരുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ഒരു പുതിയ കഥയാട്ടോ ഇനിയിപ്പം. അപ്പൊ മണിമാടികളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇനി ബാക്കി ഒരു പുതിയ കഥയിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇത്രയും കാലം ദുശകനം എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന ആൾക്കാരൊക്കെ ഉണ്ണിമോളുടെ മുന്നിലേക്ക് വരുവാണ്. അങ്ങനെ ദേവികമ്മയുടെ സങ്കടങ്ങളൊക്കെ മാറുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.